ഒന്നിനും ഇപ്പൊ ദ്വാരക്കൂല. വേറെ ദ്വാരക്കണം നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പൈസ മുസാഫ ചെയ്യുമ്പോൾ തന്നാൽ മതി, അപ്പൊ നിങ്ങൾ തന്നാൽ മതി. ഇത് ഞാൻ ചോദിക്കുന്നത് ഒരായിരം രൂപ എനിക്ക് എന്റെ ഹബീബിനെ കാണണം, അതിന് ദ്വാരൻ. ഇപ്പൊ നമ്മൾ രണ്ടു മണിക്കൂർ ഇവിടെ സംസാരിച്ചു. ആരെ പറ്റി പറഞ്ഞു? റസൂലുള്ളാഹിനെ പറ്റിയല്ലേ പറഞ്ഞു. ആരെങ്കിലും ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞോ, ഫിത്ന പറഞ്ഞു? നിങ്ങൾ ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഈ രണ്ടു മണിക്കൂർ ഒരു ഹറാമില്ലാത്ത മണിക്കൂറല്ലേ? ഈ മണിക്കൂറിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, കൽബ് നന്നാക്കി തരട്ടെ, ഹൃദയം ശുദ്ധമാക്കി തരട്ടെ, എല്ലാവിധ ഷറിൽ നിന്നും നമ്മളെ കാക്കട്ടെ. ഞാൻ ചോദിക്കാണ്, ആയിരം രൂപ ആരാന്ന് തുടങ്ങിത്തരാം? ഒരായിരം രൂപ തരാൻ ആർക്കെങ്കിലും പറ്റും? ഞാൻ ഇടങ്ങാൻ ഇവിടുത്തെ സന്ദർഭവും സാഹചര്യവും ഇവിടുത്തെ ആളൊന്നും എനിക്കറിയില്ല. ആരാ? മാഷാ അല്ലാഹ് നസീർ. നിങ്ങളൊക്കെ കുട്ടികൾ, നിങ്ങൾ ആത്മാർത്ഥ ജാമ്യം പറയും. നിങ്ങളെ ദ്വാന്റെ ബർക്കത്ത് കൊണ്ട് ആ തന്ന ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം. പടച്ചോനെ റബ്ബേ, ആ നസീർ എന്ന് പറയുന്ന സുഹൃത്തിന് ഹബീബായ നബി തങ്ങളെ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ, നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ എന്തു പറഞ്ഞാലും ഹബീബിനെ എനിക്ക് കാണണമെന്ന് വിചാരിച്ച് സംഭാവനയേറ്റ ആ കൂട്ടുകാരന് നീ റസൂലുള്ളാഹിനെ കാണിച്ചു കൊടുക്കണേ അല്ലാ, ഹബീബിനെ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഇനി ആരാ ഉള്ളത്? മാഷാ അല്ലാ, യൂസുഫ് സഖാഫി ഉസ്താദ്. പടച്ചോനെ, എല്ലാവരും ഞാനിത് പറയുന്നത് നിങ്ങളെ ചുറ്റുവട്ടത്തുള്ള സുഹൃത്തുക്കളൊന്നും ചിന്തിക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളെ കൽബ് റസൂലുള്ള പച്ചക്കുബങ്ങനെ കരുത, എന്നിട്ട് ആമീൻ പറയാ, പടച്ചോനെ എന്നെ ഒന്ന് എത്തിക്കണം എന്ന് പറയാ. ഈ ഈ സംഭാവന ചെയ്തതിന്റെ പേരിൽ ഈ കൂട്ടുകാരൊക്കെ മദീനത്തേക്ക് എത്തിയാൽ അതിന്റെ ഒരു ഷെയർ നമ്മൾ ആമീന് കിട്ടൂലേ? അത് ഇഖ്ലാസോട് ആമീൻ പറയാം. നമുക്കൊന്നും ഇഖ്ലാസില്ല, ഞാൻ നിങ്ങളെക്കാൾ മോശം തന്നെയാണ്, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ഇങ്ങനോട് സ്റ്റേജിൽ ഇരിക്കുന്നു മാത്രം. അള്ളാഹു നമ്മളൊക്കെ മുത്തൈദുകളായ വായുകളിൽ പെടുത്തട്ടെ, മുഖ്ലിസീങ്ങളിൽ പെടുത്തട്ടെ. പടച്ചോനെ, ബഹുമാനപ്പെട്ട യൂസുഫ് സഖാഫി പടച്ചോനെ റബ്ബേ, ഹബീബായ നബി തങ്ങളെ കാണിച്ചു കൊടുക്കണേ അല്ലാ, നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റസൂലുള്ളാഹിനെ കണ്ട മഹാന്മാര് ജീവിച്ചിരിപ്പുണ്ട്. അവരെ മുഖത്തേക്ക് നോക്കുമ്പോ പോലും വല്ലാത്ത ഗ്ലാമറാണ്. പടച്ചോനെ, അപ്പൊ റസൂലുള്ളാഹിക്ക് എന്തൊരു ചന്തമായിരിക്കും. ഞങ്ങളെ കണ്ണ് വൃത്തികെട്ടതാണെങ്കിലും ഞങ്ങളെ കൽബ് മോശമാണെങ്കിലും നീയൊന്ന് കാണിച്ചു താ അല്ലാ, നീയൊന്ന് കാണിച്ചു താ അല്ലാ. ഇനി ആരാണ്? ഇക്ബാൽ മാഷാ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഹിമമി ഉസ്താദ് ഇക്ബാൽ, ഫാറൂഖ് സഖാഫി, ഫാറൂഖ് സഖാഫി ഉസ്താദ്, ഹിമമി ഉസ്താദ്. നിങ്ങൾ ആലോചിച്ചു, എനിക്ക് ഭയങ്കര അത്ഭുതമായി. യൂസുഫ് സഖാഫി, ഇവരൊക്കെ ഉസ്താദുമാരാണ്, വലിയ ശമ്പളമുള്ള ആളുകളൊന്നും അല്ല ഇവര്. ഇവരൊക്കെ ഇവരൊക്കെ ഈ തരുന്നത് അത് എന്റെ ഈ കോപ്രായത്തരം കണ്ടിട്ടൊന്നുമല്ല, പറഞ്ഞ മാറ്റർ.